ഇത്ര സോഫ്റ്റായ പുട്ടിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഒരിക്കലും കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. കാസറോളിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പുറത്ത് വെച്ചാൽ പോലും പിറ്റത്തെ ദിവസം ആയാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മളെ ചാരപ്പിടിച്ച് ചാരപ്പൂവൻ ആ പഴമില്ലേ, അതുപോലെ സോഫ്റ്റാണ് കേട്ടോ ഈ പുട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ പുട്ടെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. ഒരു പരന്ന പാത്രത്തിലാണ് ഉണ്ടാക്കണമെങ്കിൽ കുഴക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പം അതിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു മൂടി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് 2.5 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നൈസ് പൊടിയാണെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളി പുട്ടായിട്ട് കിട്ടും. 1 കപ്പ് വെള്ളത്തിന് 1.25 കപ്പ് പൊടി, അതാണ് ഇതിന്റെ അളവ്. പൊടി ഇട്ട വശം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ടൊരു സ്പൂൺ വെച്ച് ഇതുപോലെ നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി എങ്ങാനും പൊടി കുഴച്ചിട്ട് കുറച്ച് ഡ്രൈ ആയി പോയ പോലെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ അത് ഓക്കെ ആവും കേട്ടോ. ഇതുപോലെ ചെറിയ കട്ടകളുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കഴിക്കാൻ. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകും. ഇനി കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി എന്താ, സാധാരണ ചെയ്യണ പോലെ പുട്ടുകുറ്റിയിൽ ചില്ലിടുക, കുറച്ച് നാളികേരിടുക, കുറച്ച് പൊടിയിടുക, വീണ്ടും കുറച്ച് നാളികേരിടുക, വീണ്ടും കുറച്ച് പൊടിയിടുക. എന്നിട്ട് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുക. അപ്പൊ ദാ നമ്മളെ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നമ്മളെ സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട്. അപ്പൊ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കുക. പപ്പടം കൂട്ടി കഴിക്കാനും ബീഫ് കറി കൂട്ടി കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊരു കദളിപ്പഴം കിട്ടും, രസകദളി എന്ന് പറയാ. അതൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ പറയണ്ട. അഭിപ്രായങ്ങൾ അറിയിക്കുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.